عن أبي هريرة رضي الله عنه قال كان رسول الله صلى الله عليه وسلم يقول اللهم أصلح لي ديني الذي هو عصمة أمري وأصلح لي دنياي التي فيها معاشي وأصلح لي آخرتي التي إليها معادي واجعل الحياة زيادة لي من كل خير واجعل الموت راحة لي من كل شر എന്നാണ് ഹദീസിന്റെ ടെക്സ്റ്റ്. റവാഹു മുസ്ലിം. ഇമാം മുസ്ലിം റഹിമഹുല്ല അവിടുത്തെ സ്വഹീഹ് മുസ്ലിമിൽ ഉദ്ധരിച്ച ഹദീസാണ് അത്. ജീവിതത്തിലെ എല്ലാ രംഗത്തും എല്ലാത്തരം ഖൈറുകളെയും സംഗമിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഈ ഹദീസിലൂടെ പഠിപ്പിക്കപ്പെടുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ധാരാളമായി പ്രാർത്ഥിക്കുമായിരുന്ന ഒരു പ്രാർത്ഥന. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട്. അബൂ ഹുറൈറയെ പറ്റി നമ്മൾ പലപ്പോഴായി ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ പേരും അദ്ദേഹത്തിൻ്റെ ചരിത്രവുമൊക്കെ വിശദമായി പല ഹദീസുകളുടെ ഭാഗമായി നമ്മൾ ഇതിനു മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇനി ആവർത്തിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാറുണ്ടായിരുന്നു. കാന യഖൂലു പറയുമായിരുന്നു, കാന യഖൂലു കാന ആയിരുന്നു, കാന യഖൂലു പറയുമായിരുന്നു അല്ലെങ്കിൽ പറയാറുണ്ടായിരുന്നു. അഥവാ നബി പ്രകാരം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്നർത്ഥം. നബി തങ്ങളുടെ ജീവിതത്തിൽ നബി ധാരാളമായി പറയുന്ന, ധാരാളമായി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഇവിടെ പഠിപ്പിക്കപ്പെടുന്നത്. അല്ലാഹുമ്മ അസ്ലിഹ് ലീ ദീനി അല്ലദീ ഹുവ ഇസ്മതു അംരി. അല്ലാഹുമ്മ അസ്ലിഹ്, അല്ലാഹുവേ നീ നന്നാക്കി തരണേനാ. അസ്ലിഹ് നീ നന്നാക്കണേ. അസ്ലഹ ഇസ്ലാഹ് സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന വാക്കാണിത്. ഇസ്ലാഹ്, സ്വലാഹ്, സുൽഹ്, അസ്ലഹ എന്ന പദങ്ങളൊക്കെ ധാരാളമായി നമ്മളൊക്കെ ഉപയോഗിക്കാറുള്ള പദമാണ്. അതെ, ഇസ്ലാഹി പ്രസ്ഥാനം അതാണ്. ശരിക്കും ഇസ്ലാഹ് എന്ന് പറഞ്ഞാൽ റിപ്പയറിംഗ് ആണ്. ഇസ്ലാഹ് റിപ്പയറിംഗ്, തസ്ലീഹ് എന്ന് ഉപയോഗിക്കും. സാധാരണ ഈ വർക്ക്ഷോപ്പിലൊക്കെ തസ്ലീഹു സയ്യാറാത്ത് എന്നാണ് പറയുക. അത് വാഹനങ്ങളൊക്കെ റിപ്പയർ ചെയ്യുക എന്നാണ്. അതിനാണ് ഇപ്പോൾ ഇസ്ലാഹി പ്രസ്ഥാനം എന്ന് പറഞ്ഞത്. ആളുകളുള്ള തകരാറുകളൊക്കെ നന്നാക്കിയെടുക്കാനുള്ള ഒരു പ്രസ്ഥാനം എന്ന നിലക്കാണ് ഇസ്ലാഹി പ്രസ്ഥാനം, ഇസ്ലാഹ് എന്ന് പറയുന്നത്. ഖുൽ ഇസ്ലാഹു ലഹു ലഹും ഖൈർ എന്ന ഖുർആനിലെ പ്രയോഗം കാണാൻ പറ്റും. ഇസ്ലാഹാണ് അവർക്ക് ഖൈർ. സുൽഹ് അതും ഇതേ വാക്കാണ്. രണ്ടാൾ തമ്മിൽ പ്രശ്നം ഉണ്ടെങ്കിൽ അത് സുൽഹാക്കുക എന്ന് പറഞ്ഞാൽ ആ പ്രശ്നങ്ങളൊക്കെ തീർത്ത് അത് ശരിയാക്കുക, റിപ്പയർ ചെയ്യുക, അതാണ് സുൽഹ് എന്ന പദം അർത്ഥമാക്കപ്പെടുന്നത്. അസ്ലഹ എന്നാൽ നന്നാക്കി, സുലുഹ നന്നായി, അസ്ലഹ നന്നാക്കി. അതേ കൽപ്പനാക്രിയയാണ് അസ്ലിഹ്.
നീ നന്നാക്കണേ. അസ്ലഹ യുസ്ലിഹു അസ്ലിഹ്, നീ നന്നാക്കണേ, നീ നന്നാക്കി തരണേ. ലീ എനിക്ക്, അല്ലാഹുമ്മ അസ്ലിഹ് ലീ, അല്ലാഹുവേ നീ എനിക്ക് നന്നാക്കി തരണേ. ദീനി, എൻ്റെ ദീനിനി എനിക്ക് നന്നാക്കി തരണേ. അല്ലദീ ഹുവ ഇസ്മത്തു അംരി, എന്തുകൊണ്ട് ദീൻ നന്നാക്കി തരണം? അല്ലദീ, ആ ദീനാകുന്നു, ഹുവ അതാണ്, ഇസ്മത്തു അംരി, എൻ്റെ കാര്യങ്ങളുടെ എല്ലാ സുരക്ഷയും, എൻ്റെ ജീവിതത്തിൻ്റെ സുരക്ഷയെല്ലാം ആ ദീനാണല്ലോ, ദീനാണല്ലോ എൻ്റെ എല്ലായിടത്തും ഇസ്മത്ത്, മഅസൂം ഇസ്മത്ത്, എൻ്റെ സുരക്ഷ എന്നത് ദീനാണല്ലോ. അതുകൊണ്ട് ദീൻ എനിക്ക് നീ നന്നാക്കി തരണേ. അസ്ലിഹ്ലി ദീനി, എൻ്റെ ദീൻ എനിക്ക് നീ നന്നാക്കി തരണേ. ദീൻ നന്നാക്കാന്നുണ്ടെങ്കിൽ ശരിയായ വിധം ദീൻ ഉൾക്കൊള്ളാനും സ്വീകരിക്കാനും ജീവിതത്തിൽ പകർത്താനും ദീനുപ്രകാരം ജീവിക്കാനുമൊക്കെയുള്ള എല്ലാ അനുകൂലമായ സാഹചര്യങ്ങളും ഉണ്ടാക്കിത്തരണേ എന്നാണ് ഒന്നാമത്തെ അർത്ഥം. അതിൽ ദീനുപ്രകാരം ജീവിക്കാൻ സാഹചര്യമില്ലാത്ത എത്രയോ നാടുകൾ ലോകത്തുണ്ട്. ഉൾക്കൊണ്ട മനസ്സിലാക്കിയ ദീനുപ്രകാരം ജീവിക്കാൻ അവസരമില്ലാത്ത നാടുകൾ, അതേപോലെ വ്യത്യസ്തങ്ങളായ പ്രതിസന്ധികൾ ദീനിരംഗത്തുണ്ടാവാം. ഇപ്പൊ നബി ഞങ്ങൾ ഇത് പ്രാർത്ഥിക്കുന്ന കാലത്താണെങ്കിൽ അന്ന് അവിടെ ധാരാളം പീഡനങ്ങളും മർദ്ദനങ്ങളും ഒക്കെ ഉള്ള കാലഘട്ടം കൂടിയാണ്. മുസ്ലിമായി വരുന്ന ആളുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ പ്രയാസങ്ങളെല്ലാമുള്ള ഒരു ഘട്ടമാണ് ആദ്യകാലങ്ങൾ. അപ്പൊ എല്ലാ അർത്ഥത്തിലും ദീൻ എനിക്ക് നന്നാക്കി തരണേ അല്ലാഹ്. അല്ലദീ ഹുവ ഇസ്മത്തു അംരി, ആ ദീനാകുന്നു എൻ്റെ കാര്യങ്ങളുടെ സുരക്ഷ. ദുന്യാവും ആഖിറവും സുരക്ഷ സുരക്ഷിതമാകണമെങ്കിൽ ദീനുണ്ടാവണം. ദീനില്ലെങ്കിൽ ബാക്കി ദുന്യാവും നഷ്ടത്തിലാണ്, ആഖിറവും നഷ്ടത്തിലാണ്. ദീനുപ്രകാരമല്ല എങ്കിൽ ബാക്കി എന്തുണ്ടായിട്ടും കാര്യമില്ലല്ലോ. ബാക്കി എല്ലാ സുഖവും സൗകര്യവും എല്ലാം ഉണ്ട്, പക്ഷെ ദീനില്ല എങ്കിൽ യഥാർത്ഥ അതെല്ലാം നഷ്ടം തന്നെയാണ്. അപ്പൊ ദുനിയാവും ആഖിറവും ഒരാളുടെ സുരക്ഷിതമായി മാറുന്നത് അയാളുടെ ദീനുപ്രകാരം തന്നെയാണ്. അതാണ് അല്ലദീ ഹിയ ഇസ്മത്തു അംരി, അതാകുന്നു എൻ്റെ കാര്യങ്ങളുടെ ഇസ്മത്ത്, എൻ്റെ ജീവിതത്തിൻ്റെ ഇസ്മത്ത്, സുരക്ഷ, ഇസ്മത്ത്.